കോട്ടക്കൽ കോട്ടൂർ എ കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഒസ്ലാവ എ കെ എം ഒളിമ്പിക്സ് ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ഷാഫി അമ്മയത്ത് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായിരുന്നു.
യെസ്, ആവേശത്തിനിതാ തിരി കൊളുത്തിയിരിക്കുകയാണ്. Yes.
I S L Hyderabad F C താരം അബ്ദുൾ റബീഹ് മുഖ്യ അതിഥിയായി. വിവിധ സബ് ജില്ലാ മത്സര ജേതാക്കളെ ചടങ്ങിൽ അനുമോദിച്ചു.
അടുത്തത് നമ്മുടെ മുഖ്യാതിഥി അബ്ദുൾ റബി.
പ്രിൻസിപ്പൽ അലി കടവണ്ടി പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
ഇന്നലെ ഷെജിക്കും ഇവർക്കും സെമിനാറില്ല. പരിപാടി.
S P C, J R C, scout and guide വിദ്യാർത്ഥികളുടെയും വിവിധ ഹൗസുകളുടെയും നേതൃത്വത്തിൽ മാർച്ച് പാസ്റ്റ് നടന്നു. School manager K Ibrahim Haji, P T A vice president K Sudheesh Kumar, പ്രധാന അധ്യാപിക K K Saibunnisa, N Vineetha, staff secretary M Mujeeb Rahman, V Basheer, Yusuf, കായികാധ്യാപകരായ V Aneesh, K Nikhil, school leader K T Muhammad Mishab, sports secretary K Marwa എന്നിവർ പങ്കെടുത്തു.